ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ യുപിയിലുണ്ടായ തിരിച്ചടിക്ക് ശേഷം നടക്കുന്ന യുപിയിലെ 10 നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ പ്രചാരണത്തിന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് നേതൃത്വം നൽകും. നിലവിൽ 5 സീറ്റാണ് ബിജെപി സഖ്യത്തിനുള്ളത്. ഇതോടൊപ്പം സമാജ്വാദി പാർട്ടി കൈവശം വെച്ച 5 സീറ്റുകൾ പിടിച്ചെടുക്കുക കൂടിയാണ് ബിജെപിയുടെ ലക്ഷ്യം. ഇത്തവണ ബിജെപിക്ക് യുപിയിൽ വോട്ട് ശതമാനം കുറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ തവണ 49.6% വോട്ട് കിട്ടിയിരുന്നുവെങ്കിൽ ഇപ്പോഴത് 41.4% കുറഞ്ഞു. 65 ലക്ഷത്തോളം വോട്ടാണ് ബിജെപിക്ക് യുപിയിൽ കുറഞ്ഞത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ തിരിച്ചടിയെ മറികടക്കാൻ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ ബിജെപിക്ക് വിജയം അനിവാര്യമാണ്. ബിജെപിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടതും യുപിയിലെ സീറ്റ് 33ആയി കുറഞ്ഞതുകൊണ്ടായിരുന്നു. ഉപതെരഞ്ഞെടുപ്പുകളിൽ നിലവിലെ 10 സീറ്റിൽ ബിജെപിക്ക് 3ഉം സഖ്യകക്ഷികളായ നിഷാദ് പാർട്ടിക്കും RLഡിക്കും ഓരോ സീറ്റുമാണുള്ളത്. യോഗിയുടെ നേതൃത്വത്തിൽ 16 മന്ത്രിമാരാണ് ഉപതെരഞ്ഞെടുപ്പുകൾക്ക് നേതൃത്വം നൽകുക. SP അധ്യക്ഷൻ അഖിലേഷ് യാദവ് ലോക്സഭയിലേക്ക് ജയിച്ച ഒഴിവിൽ രാജിവെച്ച കർഹാലാണ് ഒരു പ്രധാന സീറ്റ്. ടൂറിസം മന്ത്രി ജയ്വീർ സിംഗിനാണ് ഇവിടെ ചുമതല. മന്ത്രിമാരായ സൂര്യപ്രതാപ് ഷാഹിക്കും മായങ്കേശ്വർ ശരൺ സിംഗിനുമാണ് SP സീറ്റുകളായ മിൽക്കിപൂരിലെയും കടേഹാരിയിലെയും ചുമതല.